നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം salim കരുളായി.
ആ വണ്ടി രജിസ്ട്രേഷൻ വ്യാജാണ്, അത് നോക്കണ്ടടാ. അല്ലാതെ തന്നെ അവന്മാർ പൊക്ക ഞാൻ. നീ പറഞ്ഞതുപോലെ C C T V visuals കൂടി പരിശോധിച്ചപ്പോൾ ആ വണ്ടി നിന്നെ ഓഫീസിലും ഫ്ലാറ്റിലുമായി ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. നിനക്ക് മുന്നേ നീയുടെ ഓഫീസിന്റെ പരിസരത്തും ആ വണ്ടിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നീ ഉടനെ എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. നിന്റെ പെണ്ണും കുഞ്ഞുമൊക്കെ ഇപ്പം നിന്റെ കൂടെ ഉള്ളതല്ലേ. സോ ഒന്ന് വിജിലന്റ് ആയിരിക്കുക എപ്പോഴും. വേണേ രണ്ട് പോലീസുകാരെ ഷാഡായിട്ട് നിനക്ക് ഞാൻ പ്രൊട്ടക്ഷൻ വെക്കാം. വേണ്ടടാ, അത് എൻ്റെ ആളുകൾ നോക്കിക്കോളും. അത് ഞാൻ ചെയ്യാം, പോലീസുകാരൊന്നും വേണ്ട. ഇപ്പം ഞാൻ അവന്മാരെ തേടുന്നത് അവരറിയാൻ പാടില്ല. എനിക്ക് അവന്മാരെ വീണ്ടും കിട്ടണം. അതിന് ഞാനൊന്നും അറിയാതെ നടക്കാം. ശിവതൊന്നും അറിയണ്ട കേട്ടോടാ. ആ ശരിയെങ്കിൽ അങ്ങനെയാട്ടെ. എന്തായാലും വേറെ ഡീറ്റെയിൽസ് വല്ലതും കിട്ടിയാ ഞാൻ അറിയിക്കടാ. ഉം ഓക്കേടാ. ഗൗരവത്തിലൊന്ന് മൂളി ആൽഫി ഫോണ് കട്ട് ചെയ്തു. അവൻ്റെ കൂട്ടുകാരൻ സൂരജായിരുന്നു മറുപുറത്ത്. സൂരജ് ചെന്നൈയിലെ സബ് ഇൻസ്പെക്ടറാണ്. കഴിഞ്ഞ ദിവസം അവരുടെ കാറിനെ ഫോളോ ചെയ്ത വണ്ടിയുടെ ഡീറ്റെയിൽസ് ആൽഫി സൂരജിന്റെ സഹായത്തോടെ എടുത്തതാണ്. ആൽഫി ബെഡിലേക്ക് ചാരിയിരുന്നു. നിനക്ക് മുന്നേ നീയുടെ ഓഫീസിന്റെ പരിസരത്തും ആ വണ്ടിയുടെ പ്രസൻസ് ഉണ്ടായിട്ടുണ്ട്. സൂരജിന്റെ വാക്കുകൾ വീണ്ടും അവനിലേക്ക് വന്നു. അപ്പൊ തേടി വന്നവർ ആരായിരുന്നാലും ലക്ഷ്യം ഞാൻ മാത്രമല്ല. ആൽഫിയുടെ നീലക്കണ്ണുകൾ ദേഷ്യം കൊണ്ടൊന്ന് ചുരുങ്ങി. അപ്പേ! പെട്ടെന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ വിളി കേട്ട് ആൽഫി കണ്ണുകൾ വിടർന്നു. വാവേ! ഞൊടിയുടെ നേരം കൊണ്ട് മുഖത്ത് വിരിഞ്ഞ ചിരിയോട് ആൽഫി എടുത്ത് വിളിച്ചു. കുഞ്ഞിപ്പെണ്ണവന്റെ മുറിയിലേക്ക് ഓടി വന്നു. ആൽഫി കിടക്കുന്ന ബെഡിലേക്ക് ഏന്തി വലിഞ്ഞ് കുഞ്ഞ് കയറിയതും ആൽഫി അവളെ കോരിയെടുത്ത് നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അപ്പൊ ഇത് ഉവ്വാവൊക്കെ കൊഴിഞ്ഞോ? ആടാ പൊന്നെ, അമ്മയുടെ പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. കുഞ്ഞു ചോദിച്ചതും അവളുടെ നെറുകയിൽ തലോടി ആൽഫി. എവിടെ, ഞാനൊന്ന് നോക്കട്ടെ. കൊഞ്ചി പറഞ്ഞുകൊണ്ട് കുഞ്ഞ് കൈപൊക്കി ആൽഫിയുടെ നെറ്റിയിലും നെഞ്ചിലൊക്കെ തൊട്ടു നോക്കി. ശരിയാ, ചൂട് കൊഴിഞ്ഞു, എന്നാലും മയന് കൊക്കനും കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് വലിയ കാര്യം പോലെ അവനോട് പറഞ്ഞു. ആയിക്കോട്ടെ, കഴിക്കാലോ. അല്ല, എന്റെ പൊന്നിന് എങ്ങനെയാ ഇതൊക്കെ അറിയുന്നേ? അത് അമ്മ എങ്ങനെയാ അപ്പേര് നെറ്റിയിലും മൊത്തൊക്കെ തൊറ്റു നോക്കി. പനിയാന്ന് പനി, അതാ മോലും തൊറ്റു നോക്കിയേ. കുഞ്ഞിപ്പെണ്ണൊരു കൊഞ്ചിച്ചിരിയോടെ പറഞ്ഞു. അമ്മയുടെ മോള് തന്നെ. ആൽഫി അവളുടെ കവിളിലൊരു ഉമ്മ കൊടുത്തു. കുലുങ്ങി ചിരിച്ചോണ്ട് മോള് തിരികെ അവന് ഉമ്മ കൊടുത്തു. ആഹാ, അപ്പനും മോളും ഇവിടെ ഉമ്മ വെച്ച് കളിക്കാല്ലേ? ഇങ്ങനെ ഓടി വന്ന് പപ്പയുടെ മേലെ കയറാനാണ് കുഞ്ഞി നീ എന്റെ കൈവിട്ട് ഓടിയേ. മുറിക്കകത്തേക്ക് വന്ന സാറമ്മ ചെറിയ ശകാരത്തോടെ പറഞ്ഞു. പിന്നെ എനിക്കെന്റെ അപ്പയെ കാണാൻ ചാരമ്പേ. കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞു ചുണ്ട് കൂർപ്പിച്ച് ദേഷ്യം പിടിച്ചു. ഓ ആയിക്കോട്ടെ, നിന്റെ അപ്പം തന്നെയാ, സമ്മതിച്ചു. പക്ഷേ അപ്പക്ക് വയ്യാതിരിക്കുമല്ലേ, അതുകൊണ്ടാ സാറമ്മ വഴക്ക് പറഞ്ഞു കേട്ടോ.
കയ്യിൽ കൊണ്ടുവന്ന പാത്രങ്ങളുടെ ബെഡിൻ്റെ അരികിലെ മേശപ്പുറത്തേക്ക് വെച്ചിട്ട് കുഞ്ഞിയുടെ കവിളിലൊന്ന് തഴുകി സാറ പറഞ്ഞു. ഇതെന്താ സാറമ്മേ, ഫുഡാണെങ്കിൽ വേണ്ടായിരുന്നു. ഞാൻ മുരുകനോട് പറഞ്ഞിരുന്നു എന്തെങ്കിലും വാങ്ങാൻ. ദേ എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും ആൽഫി, നീ പുറത്തുനിന്ന് വാങ്ങി കഴിക്കും പോലും. നിന്നെ അങ്ങനെ പുറത്തുനിന്ന് കഴിപ്പിച്ച ഞങ്ങൾക്ക് പിന്നെ നിന്റെ ആരാ? സാറ ആൽഫിയോട് ദേഷ്യപ്പെടുത്തും അവനൊന്ന് ചിരിച്ചു. പിന്നെ ഇതൊന്നുണ്ടാക്കിയ ഞാനല്ലേ? സാറൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും ആൽഫി അവരെ നോക്കി. നിന്റെ ഇവ കൊച്ച് കുത്തിയിരുന്ന് ഉണ്ടാക്കിയതാ ഈ കുത്തരിക്കഞ്ഞിയും പയറുതോരനും പിന്നെ തേങ്ങ ചുട്ട ചമ്മന്തിയും. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ പെണ്ണിന് ഇങ്ങോട്ടേക്ക് ഇത് കൊണ്ടുവരാൻ മടി. കുറെ നേരം അവിടെ തപ്പിത്തടഞ്ഞ് കളിച്ചു. ഡോർ വരെ പോകും, തിരിച്ചു വരും. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ അടുത്ത് വരെ പോവാന്ന്. അപ്പൊ ദേണ്ടേ അവൾ പറയുന്നു ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, സാറമ്മക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവിടെ കൊടുത്തോളാന്. എനിക്കപ്പൊ ചോദിക്കണമെന്നുണ്ടായിരുന്നു എനിക്കിഷ്ടമായിട്ടാണ് ഒരു കള്ളി നീ ഇതെല്ലാം ഉണ്ടാക്കിയതെന്ന്. പിന്നെ വേണ്ടെന്ന് വെച്ചു. സാറൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ അടുത്തേക്കിരുന്നു. ആൽഫിയുടെ ഉള്ളിലും നിറഞ്ഞ സന്തോഷം തന്നെയായിരുന്നു. സ്നേഹ മോനെ നിന്നോട്, അതില്ലാത്ത സ്നേഹം മാത്രമേ ആ പെണ്ണിനുള്ളൂ. അറിയാ സാറമ്മേ, അതുകൊണ്ടല്ലേ വീണ്ടും എന്നിലേക്ക് ഓടി വന്നതവള്. ഇനിയും വിട്ടുകളയാൻ പറ്റില്ല എനിക്ക്, ചേർത്ത് പിടിക്കണം. പിന്നെ ഈ മസിൽ പിടുത്തം അത് പയ്യെ ഞാൻ മാറ്റിക്കൊള്ളാം അല്ലേ മുത്തേ? നെഞ്ചിൽ കിടക്കുന്ന കുഞ്ഞിയുടെ കവിളൊന്ന് പിച്ച് ആൽഫി ചോദിച്ചതും ആ കുഞ്ഞിപ്പെണ്ണ് ആവേശത്തോടെ തലയാട്ടി ചിരിച്ചു. ബെഡിൽ നിന്ന് ലിയോണിന്റെ കാലിൽ കുഴമ്പ് പുരട്ടുകയാണ് കാർത്തിക. കാലുകളുടെ ചലനം തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുഴമ്പിട്ട് നല്ലതുപോലെ തിരുമ്മും. സുഭാഷ് അതൊക്കെ പതിവായി ചെയ്യുന്നതെങ്കിലും സുഭാഷും ലിയോണും തമ്മിൽ ചേരില്ല. എന്തേലും പറഞ്ഞ് ലിയോൺ അവനുമായി വഴക്കാവും. ഇത്രയും ദിവസമായുള്ള ഈ കിടപ്പ് തന്നെ വല്ലാത്ത അസഹിഷ്ണുതയായിരുന്നു ലിയോണിന്. അതെല്ലാം ചിലപ്പോൾ കലിയായി ലിയോൺ കാർത്തികക്ക് മേലെയോ സുഭാഷിന് മേലെയോ തീർക്കും. അങ്ങനെ രാവിലെ ചെറിയൊരു വഴക്ക് ലിയോൺ പറഞ്ഞത് കൊണ്ട് സുഭാഷ് മുഖം വീർപ്പിച്ച് പോയതാണ്. അധിക നേരം അയാൾ മാറി നിൽക്കില്ല. ഒന്നേ താനേ വരും, അല്ലേ ലിയോൺ തന്നെ അവനെ വിളിപ്പിക്കും. കാരണം ഇപ്പൊ കാർത്തികയും സുഭാഷേ ലിയോണിന് സ്വന്തം പോലെയുള്ളൂ. എന്താണ് നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഞാനും സുഭാഷ് അടി ഉണ്ടാക്കിയതാണോ? വാടിയിരിക്കുന്ന കാർത്തികയുടെ മുഖം നോക്കി ലിയോൺ ചോദിച്ചു. ഏയ് അതൊന്നുമല്ല, നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടും, കുറച്ച് കഴിയുമ്പോൾ പിന്നെയും കൂട്ടുകൂടുന്നതും പതിവാണല്ലോ. ഞാനതൊന്നും ആലോചിച്ചിട്ടില്ല. വാടിയൊരു ചിരിയോടെ കാർത്തിക പറഞ്ഞു. ഞാൻ താഴെ പോയിട്ടേ ഇപ്പൊ ഒരു ചായ എടുത്തോണ്ട് വരാട്ടാ. കാല് തിരുമ്മി കഴിഞ്ഞ് വെള്ളം കൊണ്ട് തുടച്ച് അവൾ എഴുന്നേറ്റു. വീടിന്റെ ബാങ്ക് ലോണേ ഞാൻ ക്ലോസ് ചെയ്തെന്ന് അമ്മ വിളിക്കുമ്പോൾ നീ പറഞ്ഞട്ടോ. മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാനായി തുടങ്ങിയവളോട് പിറകിൽ നിന്ന് ലിയോണ് വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും കാർത്തിക ഒന്ന് സ്റ്റെക്കായി. തിരിഞ്ഞ് ചിരിയോടെ പറയുന്നവനെ നോക്കി നിന്ന് പോയവൾ. ഇന്നലെ രാത്രിയിൽ അമ്മ വിളിച്ചപ്പോഴാണ് ബാങ്കുകാരെ ജപ്തി നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചത്. ഈ ചേച്ചിയുടെ ചികിത്സക്കും മോനോട്ടിന്റെ പഠിത്തത്തിനും വേണ്ടിയെടുത്ത ലോണായിരുന്നു. ഏട്ടൻ മരിക്കും വരെ മുടങ്ങാതെ അടച്ചതുമാണ്. പിന്നെ തെറ്റി.
തനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞ് കുറേശ്ശെയായിട്ട് അടക്കാൻ തുടങ്ങിയതാ. പക്ഷേ ഒരുപാട് പഴയ ലോണായതുകൊണ്ട് തന്നെ അടക്കുന്ന തുക പലിശയിൽ തന്നെ പോകുമായിരുന്നു. ആകെയുള്ള മൂന്ന് സെന്റിലുള്ളൊരു കുഞ്ഞു വീടാ. അതും കൂടി പോയാൽ നടുറോഡിൽ ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു. ആരോട് ചോദിക്കുന്ന അറിയില്ലായിരുന്നു. സുഭാഷ് ചേട്ടന് കാര്യങ്ങളറിയാം. കുറച്ച് പണം തന്ന് സഹായിക്കാന്ന് പറഞ്ഞു. പക്ഷേ എത്രത്തോളം മനുഷ്യന് തരാൻ പറ്റും? കുഞ്ഞുകുട്ടി പരാതിനൊക്കെ അവിടെയുണ്ട്. അങ്ങനെ ഗത്യന്തരമില്ലാതിരിക്കുമ്പോഴാ ഈ വാക്കുകൾ തേടിയെത്തിയത്. ആ ഇങ്ങനെ കണ്ണും മിഴിക്കണ്ട പെണ്ണേ, നിന്റെ വീടിന്റെ ലോണ് ഫുള്ള് ഞാൻ ക്ലോസ് ചെയ്തു. ആധാരം നാളെ തന്നെ ബാങ്ക് മാനേജർ വീട്ടിൽ കൊണ്ടു ചെന്ന് കൊടുക്കും. അമ്മയോട് പറഞ്ഞേക്ക്. തന്നെ നോക്കി കണ്ണു നിറച്ച് നിൽക്കുന്ന കാർത്തികയെ നോക്കി ചിരിയോടെ ലിയോൺ പറഞ്ഞു. അടുത്ത നിമിഷം കാർത്തികയുടെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. കയ്യിലെ ട്രേ മേശപ്പുറത്തേക്ക് വെച്ചവൾ അവൻ്റെ അരികിലേക്കിരുന്ന് അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആ നിമിഷം ലിയോണും സ്തംഭിച്ചു പോയി. എങ്ങനെയാ എങ്ങനെയാ നന്ദി പറയണ്ടേ ഞാൻ? ആരുമില്ലാത്ത മൂന്ന് അനാഥരെയാ തെരുവിലിറങ്ങാതെ രക്ഷിച്ച്. ഇതിന് ഇതിനെന്തേട്ടാ ഞാൻ തിരികെ തരേണ്ടേ? അവന് മുന്നിൽ കൈകൾ കൂപ്പി അവൾ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു. നിനക്ക് മാത്രമല്ലല്ലോ പെണ്ണെ, എനിക്കും ആരാടി ഉള്ളി നിങ്ങളൊക്കെ അല്ലാതെ. എന്നെ ഇത്രയും നന്നായി നോക്കുന്ന സ്നേഹിക്കുന്ന നിന്റെ സ്വന്തമായുള്ളവര് എനിക്കും പ്രിയപ്പെട്ടതല്ലേ പെണ്ണെ. ആ എന്നോട് എന്തിനാടി ഈ കണക്ക് പറച്ചില്? ആ സാരല്ലടി. അവളുടെ കൈകളെ കവർന്നെടുത്തൊരു ചെറു ചിരിയോട് അവളുടെ കണ്ണുനീര് തുടച്ചുവാൻ പറഞ്ഞു. കാർത്തിക നിറമെഴിയാതെ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ആ നിമിഷം അവളുടെ ഉള്ളിൽ ലിയോണിന് മറ്റൊരു സ്ഥാനം കൂടി വന്നു. എനിക്ക് പറ്റില്ല ഇനി കള്ളം കാണിക്കാൻ. ഓഡിറ്റിങ്ങിലുള്ള ശങ്കരങ്ങാനിത് കണ്ടുപിടിച്ച അപ്പൊ ഇത് ശിവ അറിയും, അവൻ അറിഞ്ഞ ആൽഫി അറിയും. അതോടെ കഴിഞ്ഞു എനിക്ക് എ ഡി കമ്പനിയുമായുള്ള സകല ബന്ധവും. അതുകൊണ്ട് നീ വാങ്ങിയ ക്യാഷ് എത്രയും പെട്ടെന്ന് എനിക്ക് തിരികെ കിട്ടണം. ക്രിസ്റ്റീന, നീ ഇങ്ങനെ പെട്ടെന്ന് ചോദിക്കാതെ ക്യാഷ് ഞാൻ ഉടനെ അറേഞ്ച് ചെയ്യാം. പിന്നെ ആനു ഇപ്പൊ അവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നേ? ആനു ഇല്ലെന്നുള്ളത് ശരിയാ, പക്ഷേ അവൾക്കൊന്ന് ഡൗട്ടുണ്ട്. കമ്പനി അക്കൗണ്ടിൽ നിന്ന് ഞാൻ മൂന്ന് കോടി മാറ്റിയത് അവൾ കണ്ടുപിടിച്ചാ പിന്നെ എൻ്റെ തല കാണില്ല. അതുകൊണ്ട് നീ ആ പണം എത്രയും പെട്ടെന്ന് തിരികെ തരണം. ആ ഓക്കെ, ആ പൈസ ഞാൻ ഉടനെ തിരിച്ചു തരാം. പോരെ? നീ ഇപ്പൊ വെക്ക്, ഞാൻ പിന്നെ വിളിക്കാം നിന്നെ. പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റീന എന്തെങ്കിലും തിരികെ പറയും മുന്നേ അവൻ കോള് കട്ട് ചെയ്തു. മൂന്ന് കോടി പോയിട്ട് മൂന്ന് രൂപ പോലും ഞാൻ തിരികെ തരില്ല ക്രിസ്റ്റീന, അവനൊരു ചിരിയോടെ പറഞ്ഞു. സാർ, അവൻ്റെ ആളുകളിൽ ഒരാൾ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് വിളിച്ചു. സാറ് പറഞ്ഞതുപോലെ നിയയുടെ ഓഫീസിലൊരു കക്ഷിയെ കിട്ടി. അയാൾ പറഞ്ഞൊരു കാര്യം അറിഞ്ഞു. നിയയുടെ ഓഫീസിലുള്ള ഒരാള് ഒരു മനു, മലയാളിയാ. മനു നിയെ പ്രപ്പോസ് ചെയ്തു, പക്ഷേ നിയെ റിജക്ട് ചെയ്തു. ഏത് ആൽഫിക്കോ അറിയാന്ന്. ആഹാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? നിങ്ങളൊരു കാര്യം ചെയ്യ്, മനുവിനെ പറ്റി കൂടുതലൊന്ന് അന്വേഷിക്ക്. എൻ്റെ പെണ്ണിനെ പ്രപ്പോസ് ചെയ്തവനെ എനിക്ക് ശരിക്കൊന്ന് കാണണം. ചുണ്ടിൽ വല്ലാത്തൊരു ക്രൂരമായ ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തി.
ശിവയുടെ കാട് ഭദ്രയിലെത്തുമ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. മൂന്ന് മണിക്കൂറേറെയായി ശിവയും അനുവും യാത്ര തുടങ്ങിയിട്ട്. ടെൻഷൻ അടിച്ച് രാവിലെ ഒന്നും കഴിച്ചിരുന്നില്ല അനു. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല വിശപ്പ് തോന്നിയിരുന്നു. പക്ഷേ ശിവയോട് പറയാനുള്ള ധൈര്യം തോന്നിയില്ല. യാത്രയിലുടനീളം മൗനമായിരുന്നവൻ ഇടയ്ക്ക് ഫോൺ റിങ് ചെയ്യുമ്പോഴത്ത് സംസാരിക്കുന്നല്ലാതെ അനു ഇരിക്കുന്ന ഭാഗത്തേക്ക് അവൻ നോക്കുക പോലും ചെയ്യില്ല. പണ്ടത്തെ എൻ്റെ ശിവേട്ടനോ അനുവായിരുന്നെങ്കിൽ ഇപ്പൊ കണ്ണി കണ്ട കടകളിലൊക്കെ ആളെ വലിച്ചു കയറ്റി ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിപ്പിച്ചേനെ ഞാൻ. അവനൊരു വേദനയോട് ഓർത്തു. നേരെ നോക്കുന്നില്ലെങ്കിലും ശിവയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്ന അവളെ പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. മടിയിൽ വെച്ചിരിക്കുന്ന ഹാൻഡ് ബാഗിലെ വള്ളിയിൽ കൈവിരലുകൾ മുറുക്കുകയും വിടുകയും ചെയ്യുന്നുണ്ട്. അവളെ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ ഇത്രയും സൈലന്റായി പോയ അഹാനയെ അവൻ പുതുതായിരുന്നു. പെട്ടെന്ന് വണ്ടി ഒരു കേരള റെസ്റ്റോറൻറ്റിലേക്ക് ഒതുക്കുന്നത് കണ്ട അനു ഞെട്ടിത്തിരിഞ്ഞ് ശിവയെ നോക്കി. ഇറങ്ങ്, ഇവിടെ അത്യാവശ്യം നല്ല കട ഇത് മാത്രമേ ഉള്ളൂ. ഗസ്റ്റ് ഹൗസിലെത്താൻ ഇനിയും മണിക്കൂറുണ്ട്. അതുവരെ വിശപ്പും കടിച്ചു വെച്ചിരിക്കണ്ട. കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഊരി ശിവ ഇറങ്ങിപ്പോയി. എനിക്ക് എനിക്ക് വിശക്കുന്നില്ല, അവളൊരു പതർച്ചയോടെ മുഖം കുനിച്ച് പറഞ്ഞു. എങ്കിൽ നീ കഴിച്ചില്ലേ ഞാനും കഴിക്കുന്നില്ല എന്നൊക്കെ ഞാൻ പറയുന്നു വിചാരിച്ചാ നീ ഇപ്പം ഈ പറഞ്ഞതെങ്കിലേ മോൾക്ക് തെറ്റി. വിശക്കുന്നുണ്ടെങ്കിൽ വല്ലതും തിന്നാൻ നോക്ക്, പിന്നെ കിടന്ന് മോങ്ങിയാൽ ഞാനൊന്നും വാങ്ങിത്തരത്തില്ല. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ കാറിൽ നിന്നിറങ്ങി ഡോറ് വലിച്ചടച്ചു. അനുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി പിരിഞ്ഞു. വിശപ്പില്ല എന്ന് പറഞ്ഞത് വെറുതെയാണ്. ആ ദേഷ്യം ഒന്ന് കേൾക്കാൻ വേണ്ടിയായിരുന്നു. ദേഷ്യപ്പെട്ടാണെങ്കിലും അവളോടായി രണ്ട് വാക്ക് പറയാൻ വേണ്ടിയായിരുന്നു. അത്രയും ആ ശബ്ദം മിസ് ചെയ്തിരുന്നു അവൾക്ക്. നിറഞ്ഞ സന്തോഷത്തോടെ കാറിൽ നിന്നിറങ്ങി ശിവക്ക് പുറകെ അനു ഓടി. അത്യാവശ്യം വൃത്തിയുള്ള നല്ലൊരു ഹോട്ടലായിരുന്നു അത്. വാഷ് ചെയ്ത് വന്ന് സീറ്റിലിരുന്നതും ശിവ രണ്ട് മീൽസ് പറഞ്ഞു. സ്പെഷ്യൽ എന്തെങ്കിലും വേണോ സർ? വെയിറ്റർ ചോദിച്ചതും ശിവ അനുവിനെ നോക്കി. അവനെ നോട്ടം കണ്ടതും അവൾ തലകുനിച്ചു. ഫിഷ് ഫ്രൈ ഉണ്ടേ എടുത്തോ, വെയിറ്ററോട് അവൻ പറഞ്ഞതും കുനിഞ്ഞിരുന്ന അനുവിൻ്റെ മുഖം ബൾബ് കത്തും പോലെ വിടർന്നു. ഫിഷ് ഫ്രൈ അവളുടെ ഫേവറേറ്റ് ആണ്. ചോറിന് ഒരു കറിയില്ലെങ്കിലും ഏതെങ്കിലും ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതി അവൾക്ക്. ചെറിയ നത്തോലി ഫ്രൈ ചെയ്ത് തന്നെ കഴിക്കുന്നതും അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവളുടെ ഇഷ്ടങ്ങളൊക്കെ ഇപ്പോഴും അവൻ മറന്നിട്ടില്ലെന്നത് അനുവിൽ വീണ്ടും വീണ്ടും സന്തോഷം നിറച്ചു. ഭക്ഷണമെല്ലാം വന്ന് കഴിക്കാൻ തുടങ്ങി. ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും ശിവ കഴിച്ചു കഴിഞ്ഞു. അപ്പോഴും അനുവിൻ്റെ പ്ലേറ്റിൽ ചോറ് പകുതിയിരിപ്പാണ്. അവൾ അങ്ങനെയാണ്, പയ്യെ കഴിക്കും. ശിവക്കാണെങ്കിൽ അവൾ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോകാനും തോന്നിയില്ല. ഇത് ഈ നൂറ്റാണ്ടിലെങ്ങനെ തീരുവോ? സാഹിക്കട്ടവൻ ചോദിച്ചത് മനു വേഗം എല്ലാം കൂടി വാരി കഴിക്കാൻ തുടങ്ങി. കവിളെല്ലാം കുത്തി നിറച്ച് പെട്ടെന്ന് വെപ്രാളപ്പെട്ട് കഴിക്കുന്ന പെണ്ണിനെ കണ്ടതും ശിവക്ക് ചിരി വന്നു. എങ്കിലും ആ ചിരി ചുണ്ടിൽ തന്നെ ഒളിപ്പിച്ചു അവൻ. പെട്ടെന്ന് എരിവ് നെരുകിൽ കയറി അനു ചുമക്കാൻ തുടങ്ങി. ഈ പെണ്ണ് മനുഷ്യനെ നാറ്റിക്കും. ഭക്ഷണം വായിൽ നിറച്ച് ചുമക്കുന്നവളെ കണ്ട് ചുറ്റിനും നോക്കി ശിവ പറഞ്ഞു. പയ്യെ തിന്നാ പോരടി, ഈ ആക്രാന്തം കാണിക്കുന്ന എന്തിനാ? ആരേലും നിന്റെ പ്ലേറ്റിൽ നിന്ന് വാരാൻ വരുമോ? അവളുടെ മുമ്പിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം നീട്ടി വെച്ച് പല്ല് കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അനുവിന്റെ ചുണ്ടു കൂർത്തു. ഞാൻ പയ്യെ കഴിക്കുന്ന അറിയാലോ, പിന്നെ എന്നാത്തിനാ ധൃതി കൂട്ടി? അതല്ലേ ഇതെല്ലാം കൂടെ എൻ്റെ തലയിൽ കയറി.
വായിലിരിക്കുന്ന ചോറ് പ്രയാസപ്പെട്ട് ഇറക്കുന്നതിനിടെ അനു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഉം ഉവ്വ, ഇനി അത് എൻ്റെ തലയിൽ വെച്ചോ. അതിലും അങ്ങനെയാണല്ലോ പോണ്ടേ. സ്വയം ചെയ്യുന്ന തെറ്റ് മറ്റുള്ളവരുടെ തലയിൽ വെക്കാൻ മിടുക്കിയല്ലേ. അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റി മറ്റങ്ങ് നോക്കി പറഞ്ഞു. അത് കേട്ടതും കടിച്ചുകൊണ്ടിരുന്നതൊന്ന് നിർത്തി അനു. തൊണ്ടക്കുഴിയിൽ നിന്നും ചോറിറങ്ങാതെ തറഞ്ഞുപോയി. കണ്ണുകൾ നിറഞ്ഞു. അവൾ കഴുപ്പ് മതിയാക്കി കൈ കഴുകാനായി എഴുന്നേറ്റു. ശിവ പെട്ടെന്ന് അവളെ നോക്കി. നിറഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടപ്പോഴാണ് പെട്ടെന്ന് എന്താ താനിപ്പോ പറഞ്ഞെന്ന് ശിവ ഓർത്തേ. അവനെ നോക്കി ഒരു വരണ്ട ചിരി നൽകി അവൾ കൈ കഴുകാനായി വാഷ്റൂമിലേക്ക് പോയി. ഷിറ്റ്! നാവ് പിഴച്ച് അവളോട് പറഞ്ഞതോർത്ത് ഇടം കൈ ചുരുട്ടി അവൻ സ്വയം തലക്കടിച്ചു.